മൗലിദ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. അതിൻ്റെ സവാബിന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്കും മറ്റ് സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, മശായിഖന്മാരുടെ ഹളറത്തിലേക്കും പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികളുടെ ഹളറത്തിലേക്കും അല്ലാഹു എത്തിക്കട്ടെ. ഹബീബിൻ്റെ ശഫാഅത്ത് ലഭിക്കുന്ന മുഖ്ലിസീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നൂറ് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു. അതിൽ എഴുപതെണ്ണം ആഖിറത്തിലെ ആവശ്യങ്ങളാണ്, ബാക്കി മുപ്പതെണ്ണം ദുന്യവിയായ ആവശ്യങ്ങളുമാണ്. മാത്രമല്ല, ഒരു സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് സ്വലാത്തിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മളങ്ങനെ കൂട്ടി നോക്കിയാൽ എണ്ണമറ്റ പ്രതിഫലം നമുക്കതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ നൂറ് സ്വലാത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. കാരണം ചർച്ച ചെയ്യപ്പെടേണ്ടത് മുഴുവനും ആരെക്കുറിച്ചാണ്? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. ആ ഹബീബായ റസൂലുള്ളാഹിന്റെ അവദാനങ്ങൾ വാഴ്ത്തപ്പെടാനാണല്ലോ അള്ളാഹു നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഏതൊരു സമയത്തും പരിശുദ്ധമായ റസൂലുള്ളാഹി തങ്ങളെ സ്മരിക്കുകയാണ്. ഏതെല്ലാം സന്ദർഭങ്ങളിലെന്നറിയോ? നമ്മുടെ നിസ്കാരങ്ങളിൽ, നമ്മുടെ ഖുതുബകളിൽ, അതുപോലെ തന്നെ മറ്റെല്ലാ പ്രത്യേകമായ സന്ദർഭങ്ങളിലും നിസ്കാരത്തിന് വേണ്ടി വിശ്വാസികളെ വിളിച്ചു വരുത്താനുള്ള മാധ്യമമാണല്ലോ ബാങ്ക് കൊടുക്കുക എന്നത്. ആ ബാങ്കിൽ പോലും പറയുന്നുണ്ടല്ലോ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച്. അങ്ങനെ ഓരോ മേഖലകളെടുത്ത് പരിശോധിച്ചാലും ആ ബാങ്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രത്യേകമായ ദുആ ചെയ്യാറുണ്ട്. ബാങ്കിൻ്റെ സമയത്ത് പോലും ഇന്ന് നമ്മൾ സംസാരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ ചെയ്യുക? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉന്നതമായ പദവിയെ പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുന്ന വളരെ ശ്രേഷ്ഠമായൊരു ദുആ ആണ് ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം, അതുപോലെ തന്നെ ഇഖാമത്തിൻ്റെ ശേഷവും നമ്മൾ ചെയ്യാറുള്ളത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ എന്ന് തുടങ്ങുന്ന സുദീർഘമായ പ്രാർത്ഥന. അതിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് വല്ലാതെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ എടുത്ത് പരിശോധിച്ചാൽ ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെ മുഴുവനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുകയാണ്. അവിടെയെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങൾ നാം വാഴ്ത്തപ്പെടുകയാണ്. മഹാനാകുന്ന അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു, മഹാനാകുന്ന അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, റസൂലുള്ളാഹിക്ക് അള്ളാഹ് കൊടുക്കുന്ന പദവിയെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് എന്ന സ്വഹാബി പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലൂ മിസ്ല മാ യഖൂൽ. പള്ളിയിൽ നിന്ന് മുഅദ്ദിന് ബാങ്ക് വിളിക്കുമ്പോ അത് മുഅദ്ദിൻ എന്നല്ല, ആര് ബാങ്ക് വിളിക്കുന്നുവോ ആ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ഫഖൂലൂ മിസ്ല മാ യഖൂൽ, എന്താണോ ബാങ്ക് വിളിക്കുന്നവര് പറയുന്നതെങ്കിൽ അതേ രീതിയിൽ അതിന് മറുപടി കൊടുക്കണേ, ആ ബാങ്കിന് ജവാബ് ചെയ്യണേ. മാത്രമല്ല സുമ്മ സ്വല്ലു അലയ്യ. പക്ഷെ ബാങ്കിൽ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹയ്യ അല സ്വലാ എന്ന് പറയുന്നതിൽ അത് ലാ ഹൗല വലാ ഖുവത എന്ന് പറയുന്ന ദിക്റാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ദിക്റുകളുണ്ട്. ആ ബാങ്കിനുള്ള ജവാബുകൾ എന്താണെങ്കിലും അത് കൊടുക്കണേ. മാത്രമല്ല എന്നിട്ട് ഹബീബായ തങ്ങൾ പറയാണ്, സുമ്മ സ്വല്ലു അലയ്യ, ആ ബാങ്ക് കഴിഞ്ഞാലും നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലണേ. ബാങ്ക് കൊടുക്കുക, ബാങ്ക് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലണേ. ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. നിങ്ങളൊരൊറ്റ സ്വലാത്താണ് എൻ്റെ മേൽ ചെല്ലുന്നതെങ്കിലും പത്ത് സ്വലാത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് തരുന്നതാണ്. സുമ്മ സലുല്ലാഹ ലിൽ വസീല. ഇത് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പിന്നീട് ഹബീബായ തങ്ങൾ പറയാണ്, അള്ളാഹിനോട് എനിക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കണേ. എന്ത് ചോദിക്കണം? അൽ വസീല, ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല. നമ്മൾ പറയാറുണ്ടല്ലോ ദുആയിൽ, അള്ളാഹിന്റെ ഹബീബിന് പ്രത്യേകമായി നൽകപ്പെടുന്ന ഒരു പദവിയാണ് വസീല എന്ന് പറയുന്നത്. അത് സ്വർഗത്തിലൊരു പ്രത്യേകമായ പദവിയാണ്. റസൂലുള്ള പറയാണ്, സ്വഹാബ, നിങ്ങൾ അള്ളാഹിനോട് എനിക്ക് വേണ്ടി വസീലയെ ചോദിക്കണേ. എന്നിട്ട് നബി തങ്ങൾ സ്വഹാബത്തിനോട് വസീലത്ത് എന്താണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സ്വഹാബ ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന. വസീല എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലൊരു മഹോന്നതമായ സ്ഥാനമാണ്, പദവിയാണ്. മാത്രമല്ല ലാ തംബഗി ഇല്ലാ മിൻ ഇബാദില്ലാ. വസീല എന്ന് പറയുന്ന ഈ ലോകത്തെ പരകോടി മുസ്ലിമീങ്ങൾ മുഴുവനും ബാങ്ക് കഴിഞ്ഞാൽ അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്, ആതി മുഹമ്മദിനിൽ വസീല, മുഹമ്മദ് നബിക്ക് വസീല എന്ന പദവിയെ കൊടുക്കണേ. എന്താണ് ആ വസീല എന്ന പദവിയുടെ പ്രത്യേകത? ലാ തംബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ. അള്ളാന്റെ അടിമകളിൽ ഒരൊറ്റ വ്യക്തിക്ക് മാത്രമേ വസീലത്ത് എന്ന പദവി ലഭിക്കുകയുള്ളൂ. എത്ര കോടി ആളുകളുണ്ട്, പക്ഷേ അള്ളാന്റെ അടിമകളിൽ നിന്ന് ഒരേ ഒരാൾക്ക് മാത്രമാണ് വസീലത്ത് എന്ന ഉന്നതമായ പദവി ലഭിക്കുക. ഹബീബായ മുത്തുനബി പറയാണ് സ്വഹാബത്തിനോട്, വഅർജു അൻ അകൂന അന ഹുവ, ആ ലഭിക്കുന്ന വസീലത്ത് ലഭിക്കുന്ന ഏക വ്യക്തി ഞാനാകാൻ വല്ലാതെ കൊതിച്ചു പോകുന്നുണ്ട് സ്വഹാബ. അതുകൊണ്ട് സലുല്ലാഹ ലിൽ വസീല, അള്ളാഹിനോട് എനിക്ക് വസീലത്തിനെ തരാൻ പറയണേ. അങ്ങനെ ഇനി ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ചോദിക്കുന്നത് കൊണ്ടൊരു ഗുണവും ലഭിച്ചില്ല എന്ന് മനസ്സിലാക്കരുത്. ഫമൻ സഅല ലിൽ വസീലത ഹല്ലത് ലഹു ശഫാഅ. ആര് എനിക്ക് വേണ്ടി അള്ളാഹിനോട് വസീലത്തിനെ ചോദിച്ചാലും നാളെ ആഖിറ ലോകത്ത് മഹ്ശറ വൻസഭയിൽ ചെമ്പിന്റെ തറയിൽ നിന്നുകൊണ്ട് തലച്ചോറിങ്ങനെ തിളക്കുമ്പോ, കാലുകൾ ചുട്ടുപൊള്ളുമ്പോ, ശരീരം മുഴുവനും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന പ്രത്യേകമായ സാഹചര്യം വരുമ്പോ അവിടെ എൻ്റെ ശഫാഅത്ത് അവനക്ക് ലഭിക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഞമ്മക്ക് വേണ്ടി ചോദിക്കാനല്ല പറഞ്ഞത്, അള്ളാഹിൻ്റെ ഹബീബിന് വേണ്ടി ചോദിച്ചോളൂ, ഗുണം ഞമ്മക്കും കിട്ടും. അള്ളാഹിൻ്റെ ഹബീബിന് വസീലത്ത് എന്ന പദവി കൊടുക്കണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം എന്താണ്? റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കുന്ന അള്ളാഹു ഇതിൽ പെടുത്തി തരട്ടെ. അതുകൊണ്ട് ഇന്നലെ നമ്മൾ നൂറ് സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഒരിക്കൽ എൻ്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, അതുപോലെ മീകായിൽ അലൈഹിസ്സലാമും വന്നു, ഇസ്രാഫീൽ വഅസ്റായിൽ അലൈഹിസ്സലാം, ഈ നാല് മലായിക്കത്തുകളും എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ടോ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറയാണ്, മുത്തുനബിയെ, മൻ സല്ല അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറ അന ആഖുദു ബിയദിഹി വഅമുറുഹു അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫി. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം, ഈ നാല് മലക്കുകളും വന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയാണ്, ഹബീബായ തങ്ങളെ, ഒരു ദിവസത്തിൽ ആരെങ്കിലും ഒരു പത്ത് സ്വലാത്ത് താങ്കളുടെ മേൽ ചൊല്ലിക്കഴിഞ്ഞാൽ അന ആഖുദു ബിയദിഹി വഅമുറുഹു അല സിറാത്തി കൽ ബർഖിൽ പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ കൈ ഞാൻ പിടിക്കും, എന്നിട്ടോ സിറാത്ത് പാലത്തിലൂടെ ഞാൻ അവനെ കടത്തി കൊടുക്കുന്നതാണ്. സിറാത്ത് പാലത്തിലൂടെ ഞാൻ അവനെ കടത്തി കൊടുക്കുന്നതാണ്. വേഗം ചെല്ല്. പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, പത്ത് സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ചെല്ലാൻ എത്ര സമയമാണ് വേണ്ടത്? ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. ഈ ഒരു മൂന്ന് മിനിറ്റ് ഹബീബിന് വേണ്ടി ചെലവാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്? അള്ളാന്റെ ഹബീബ് കൈ പിടിച്ചിട്ട് സിറാത്ത് അങ്ങ് കടത്തി തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ മഹാനാകുന്ന മീകായിൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയെ, താങ്കളുടെ മേൽ ഒരാൾ പത്ത് സ്വലാത്ത് ഒരു ദിവസത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അന അസ്ഖീഹി മിൻ ഹൗളിക, താങ്കളുടെ ഹൗലുൽ കൗസർ എന്ന പുണ്യതീർത്ഥം എൻ്റെ കൈകൊണ്ട് ഞാൻ അവനെ കുടിപ്പിക്കുമെന്ന് സയ്യിദുനാ മീകായിൽ. പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ നാല് മലായിക്കത്തുകളും വന്നിട്ട് അള്ളാന്റെ ഹബീബിനോട് പറയാ, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൈ പിടിച്ചിട്ട് സിറാത്ത് കടത്തി കൊടുക്കും. മീകായിൽ അലൈഹി സ്വലാം ഇത് കേട്ടപ്പോ പറഞ്ഞു, ഹൗദിൽ നിന്ന് ഹൗദുൽ കൗസർ എന്ന പുണ്യതീർത്ഥം ഞാൻ എന്ത് ചെയ്യും? അവനെ കോരി കുടിപ്പിക്കുന്നതാണ്. ഇത് കേട്ടപ്പോ മഹാനാകുന്ന സയ്യിദുനാ ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയുകയാണ്, അന അസ്ജുദുല്ലാഹ തആല മാ അർഫഉ റഅസി ഹത്താ യഗ്ഫിറല്ലാഹു ലിഖായിലിഹാ. മഹാനാകുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാം ഇത് കേട്ടപ്പോ പറയാണ്, ആ അങ്ങയുടെ മേൽ ഒരു പത്ത് സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിൻ്റെ കോടതിയിൽ പടച്ച റബ്ബിൻ്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്നതാണ്. ആ പത്ത് സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന്റെ ദോഷങ്ങൾ പുറത്താലല്ലാതെ മാ അർഫഉ റഅസി, ആ സുജൂദിൽ നിന്ന് ഞാൻ എൻ്റെ തല ഉയർത്തൂല. പോരെ, ഇതിനെക്കാട്ടും വലുതെന്താ? ഈ നാല് മലായിക്കത്തുകളും ഇത് പറഞ്ഞപ്പോ ഇനി പറയാൻ ഒരാളവിടെ ബാക്കിയുണ്ട്. ആരാണ്? ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ. ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ. റൂഹിനെ പിടിക്കണ മലക്ക. ശരിക്കും അലൈഹിസ്സലാം പറഞ്ഞോളി, ആരാണ്? ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ. അല്ലാഹു നമ്മളെ മരണവേദന ലഘൂകരിക്കട്ടെ. മഹാനാകുന്ന അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇവരൊക്കെ ഓരോ ഓഫർ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, കൈ പിടിച്ച് സിറാത്ത് ഞാൻ കടത്തി കൊടുക്കുമെന്ന്.
ഏതാണ് സിറാത്ത്? എത്രയോ ലക്ഷക്കണക്കിന് കോടാനുകോടി വർഷങ്ങൾ സഞ്ചരിക്കണം സിറാത്ത്. ആ സിറാത്ത് മിന്നെറിയുന്ന വേഗത്തിൽ കടക്കുന്നവരുണ്ട്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. മാത്രമല്ല, മീകായിൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹൗദിൽ നിന്ന് ഞാൻ അവനെ കോരി കുടിപ്പിക്കുന്നതാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം പറഞ്ഞു, പത്ത് സ്വലാത്ത് ചൊല്ലിയവന്റെ പാപം അല്ല പൊറുത്തു എന്ന് പറഞ്ഞാലല്ലാതെ ആ സുജൂദിൽ നിന്ന് ഞാൻ എൻ്റെ തല ഉയർത്തൂല. ഇത് കേട്ട ഇസ്രാഫ് മഹാനാകുന്ന അസ്രായിൽ അലൈഹിസ്സലാം പറയാണ്, അനാ ഖബിൽ റൂഹഹു കമാ ഖബിൽതു അർവാഹൽ അംബിയാ. അമ്പിയാക്കളുടെ റൂഹിനെ എങ്ങനെയാണോ പിടിക്കുന്നത് അതേപോലെയാണ് പത്ത് സ്വലാത്ത് ചൊല്ലിയവന്റെ റൂഹിനെ ഞാൻ പിടിക്കുക. അമ്പിയാക്കളുടെ റൂഹിനെ പിടിക്കുന്നത് വെണ്ണയിൽ നൂലിട്ട് വലിക്കുന്ന ലാഘവത്തോടെ. എന്നിട്ട് പോലും അള്ളാന്റെ ഹബീബ് വളരെ ദയനീയമായി നിസ്സഹായതയോട് കൂടിയിട്ട് മഹാനാകുന്ന അസ്രായിൽ അലൈഹിസ്സലാമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഖഫിഫ് യാ അസ്രായീൽ, അസ്രായിലെ ഒന്ന് മെല്ലെ പിടിക്ക്. മഹാനാകുന്ന ഉസാമ തങ്ങളോട് പറഞ്ഞു, ഉസാമ, എൻ്റെ മരണത്തിന്റെ വേദനയൊന്ന് ലഘൂകരിച്ച് തരാൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണേ. ആര്? അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇനി നമ്മളെ അവസ്ഥ എന്താ? അല്ല നിങ്ങൾ പറഞ്ഞേരി, അപ്പൊ ഇനി നമ്മളെ അവസ്ഥ എന്താ? അള്ളാഹു നമുക്കൊക്കെ നല്ല ബോധം തരട്ടെ. അപ്പൊ പത്ത് സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ സിറാത്ത് അള്ളാന്റെ ഹബീബിനോട് ജിബ്രീൽ അലൈഹി സ്വലാം പറയാ, ഞാൻ കൈപിടിച്ച് കടത്തി കൊടുക്കും. ഇവിടെ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പവർ മനസ്സിലാക്കാനല്ലത് പറയണത്. അള്ളാന്റെ ഹബീബിന്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തിന്റെ പവിത്രത ഉണ്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഹബീബായ തങ്ങളാരാണെന്ന് മനസ്സിലാക്കണം. ദിവസവും ഒരു പത്ത് സ്വലാത്തിലാണ് എത്ര ആൾക്കാരുണ്ടാവും ഇപ്പോൾ ഇതിൽ? ഉണ്ടാവോ? ഉണ്ടാവുമായിരിക്കാറല്ലേ, കുറച്ചൊക്കെ ആൾക്കാരുണ്ടാവും. എന്തേലൊക്കെ അങ്ങനെ ചൊല്ലി പറയും. പക്ഷെ അങ്ങനെ ഒരു പത്ത് സ്വലാത്തൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇശായിന് ജമാഅത്തിന് വരുമ്പോൾ ഒരു പത്ത് സ്വലാത്ത് കിട്ടും. ആ അത് ഉറങ്ങിയിട്ടാണെങ്കിലും ആടിയിട്ടാണെങ്കിലും ഒരു പത്ത് സ്വലാത്ത് കൂടെ ചെല്ലും. സ്വലാത്തിന് പിന്നെ കൂലി കിട്ടും എങ്ങനെ ചെല്ലിയാലോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് വിചാരിച്ച് നാളെ ഞാൻ എല്ലാവരും ഇരുന്ന് ഉറങ്ങണ്ട. ഏയ് സ്വലാത്ത് എങ്ങനെ ചെല്ലിയാലും എന്തുണ്ട്? അപ്പൊ ഇനി കളിയാക്കി ചെല്ലിയാലോ കൂലി കിട്ടും. അതല്ല സ്വലാത്ത്. സ്വലാത്തിന്റെ പ്രത്യേകത അതാണ്. അതുകൊണ്ട് സ്വലാത്തൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓൻ ഒരിക്കലും എന്ത് ചെയ്യൂല, പരാജയപ്പെടൂല, രക്ഷപ്പെടും. അള്ളാഹു നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തട്ടെ. പത്ത് സ്വലാത്തിന് ഇത്ര വലിയ പവിത്രത ഉണ്ട്. അങ്ങനെ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട് സ്വലാത്തിനെ പറ്റി പറയുകയാണെങ്കിൽ. സ്വലാത്ത് ചൊല്ലിയിട്ട് മാരകമായ രോഗങ്ങളൊക്കെ ശിഫയായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫയും സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇപ്പം ഈ ചരിത്രങ്ങൾ കേട്ടല്ലോ, പത്ത് സ്വലാത്ത് ചൊല്ലിയുള്ള പ്രത്യേകത. അപ്പം ഇനി എന്താ വേണ്ടത്? എന്താ വേണ്ടത്? അത് ഇവിടുന്നാണ്ട് ഇറങ്ങി ചീനി കിട്ടിയ കഥാണ് മറക്കുക അല്ലേ?
അല്ലെ ഇവിടുന്ന് എണീക്കുമ്പോൾ തന്നെ പടച്ചോനെ വരിയിലും മുന്നിൽ ആരേക്കാരെന്ന് ചിന്തിച്ച് എണീക്കുക. അല്ല, പത്ത് സ്വലാത്ത് ചെല്ലുക. അത് നിങ്ങൾ വണ്ടിമ്മ പോവുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യാം, ഒരു പത്ത് സ്വലാത്ത് ചെല്ലാലോ. ആ പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഏതവസ്ഥയിലും നമുക്ക് ചെല്ലാൻ പറ്റിയൊരു സംഗതിയാണെന്ത്? സ്വലാത്ത്. ആ പത്ത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ രക്ഷപ്പെടാൻ അത് മതിയാവും എന്ന് വിചാരിച്ച് ഇനി നിസ്കരി നിസ്കാരമില്ല, ജമാഅത്തുമില്ല, നോമ്പില്ല, ഹജ്ജുമില്ല, സക്കാത്തുമില്ല, പള്ളിക്കലെ മൂല്യർ അറിഞ്ഞിക്കണം ഇനി സ്വലാത്തല്ല മതിയല്ല ആയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേറ്റ് കൂടണ്ട. മനസ്സിലായ? അപ്പൊ എല്ലാം വേണം, കൂടെ എന്തും വേണം, ഇതും വേണം. അള്ളാഹു നമ്മളെല്ലാവരെയും നല്ലവരാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ല. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, അള്ളാഹുവെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമൊക്കെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ ഓതിയ മൗലിദ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. ഇത്രയും മുഅ്മിനീങ്ങൾ ഈ പരിശുദ്ധമായ മജ്ലിസിൽ പങ്കെടുത്തതിനെ കാണുന്നില്ല റബ്ബേ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളെല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾക്ക് അറുതി വരുത്തണം റഹ്മാനെ. പ്രതിസന്ധികൾ തരല്ല റഹ്മാനെ. തീരാത്ത കടങ്ങളും മാറാത്ത രോഗങ്ങളും ഞങ്ങൾക്ക് തരല്ല റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളൊക്കെ ചെയ്യുന്ന ജോലികളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഖൈർ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ കടലിലേക്ക് അന്നം തേടി പോകുന്നവർക്ക് റിസ്ഖിൻ്റെ ബാബുകളൊക്കെ തുറക്കണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങൾ നാടിനെ നന്നാക്കണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങൾ നാട്ടുകാരെ നന്നാക്കണം റഹ്മാനെ. ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവെ നീ ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും പെടുത്തണേ അല്ലാ. പരിശുദ്ധമായ മജ്ലിസിലേക്ക് മധുരം നൽകിയവർ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ അബ്ദുറഹ്മാൻ കുട്ടി, അതുപോലെ കുഞ്ഞുമോൻക, അതുപോലെ മറ്റൊരു സഹോദരി മരണപ്പെട്ട ഉപ്പക്കും മറ്റുമൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി, അതുപോലെ മറ്റൊരു സഹോദരി രോഗം ശിഫയാകാൻ വേണ്ടി ഒരു കൊലപ്പഴം നൽകിയിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെ എന്തൊക്കെ നൽകിയിട്ടുണ്ടോ പടച്ചോനെ അതൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. സ്വർഗീയ ഭക്ഷണം അവർക്ക് നൽകണം റഹ്മാനെ. ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് നൽകുന്നതാണ്. അള്ളാഹുവെ ഹബീബിൻ്റെ ശഫാഅത്ത് നൽകണേ റഹ്മാനെ. അവിടത്തെ ജാഹ് ബറക്കത്ത് കൊണ്ട് സർവ്വരോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും നീ അറുതി വരുത്തണേ റഹ്മാനെ. മരിക്കുമ്പോൾ ഈമാനുള്ള മരണം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ രോഗികളുണ്ട്, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞവരിൽ രോഗികളുണ്ട്. അള്ളാഹുവേ, ഇന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്ന വീട്ടുകാരൻ അപകടത്തിൽപ്പെട്ട് അൽമാസ് ഹോസ്പിറ്റലിലാണ്, നാളെ ഓപ്പറേഷന് വിധേയനാവുകയാണ് എന്ന് ഞാൻ സന്ദർശിച്ചിരുന്നു. അവിടെ നിന്നാണ് ഞാൻ നേരെ ഈ മജ്ലിസിലേക്ക് വരുന്നത്. അള്ളാഹുവെ ആഫിയത്ത് നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. അങ്ങനത്തെ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ നീ കാക്കണേ റബ്ബേ. എപ്പോഴാണ് അപകടം വന്നെത്തുക എന്ന് ഞങ്ങൾക്കാർക്കും പറയാൻ സാധ്യമല്ല. എല്ലാറ്റിലും ഉപരി നിന്നോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിന്റെ കാവൽ ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളൊക്കെ രാവും പകലുമില്ലാതെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. അള്ളാഹുവെ, നടു റോഡിൽ വെച്ച് അപകടങ്ങളിൽപ്പെട്ട് ഞങ്ങളെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയിട്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പോലും കണ്ടാൽ തിരിച്ചറിയാത്തൊരു ദുരവസ്ഥ പടച്ചോനെ ഞങ്ങളിൽ ആർക്കും നൽകല്ല റഹ്മാനെ. സാഹചര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെയും കുടുംബത്തെയും കാക്കണേ അല്ലാ. ആയിനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ റബ്ബേ. നമ്മാമിങ്ങളെ നമീമത്തിനെ തൊട്ട് കാക്കണം റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ ഇതിലുപരി സന്തോഷത്തോടെ നിന്റെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങളെ ഇങ്ങനെ തന്നെ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ പലരുമുണ്ട് ഞങ്ങളെ പള്ളിയുടെ ചുറ്റുഭാഗത്ത്. അവിടെയൊക്കെ ഖബറിലേക്ക് മജ്ലിസിൻ്റെ സവാബിനെ എത്തിക്കണം റഹ്മാനെ. ഇത്രയും ആവേശത്തോടെ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി നിന്റെ ദർബാറിലേക്ക് കൈകളുയർത്തി പറയുന്ന ഈ ആമീൻ അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അത് കാരണമായി അവരുടെ ജോലികളിലോ കുടുംബത്തിലോ ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ പടച്ചോനെ ഈ മജ്ലിസിൻ്റെ ഹക്ക് കൊണ്ട് നീ സലാമത്താക്കണേ റബ്ബെ, ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.